അസ്സലാമു അലൈക്കും. നമ്മളെ ഇന്നത്തെ കുഞ്ഞു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോസിൽ കുറച്ച് നേരം നിങ്ങളോട് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇന്ന് നമ്മൾ കുക്ക് ചെയ്യണ വീഡിയോ ഒക്കെ അല്ലേ ഇടല്. അപ്പോൾ ഇന്ന് കുറച്ച് നേരം നിങ്ങളോട് സംസാരിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഞാനന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ ആശുപത്രിയിൽ പോണതൊക്കെ, നല്ല പനി, തൊണ്ടവേദന അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇട്ടാ. അതുകൊണ്ടാണ് വീഡിയോസൊന്നും കാണാത്തത്. പിന്നെ നമ്മളിങ്ങനെ വീഡിയോസ് ഇടാതിരുന്നുണ്ടെങ്കിലും നമ്മളെ വാച്ചോറൊക്കെ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പോൾ പിന്നെ അന്ന് നിങ്ങളോട് കുറച്ച് നേരം സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇന്നത്തെ വീഡിയോ അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എല്ലാ സ്ഥലത്തും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ പനി, ജലദോഷം, വയറ്റിൽ നോക്ക്, ഛർദിയൊക്കെ ഇപ്പോൾ എല്ലാ സ്ഥലത്തും ഉണ്ട്. ഒരാൾക്ക് വന്നാൽ വീട്ടിലെല്ലാവർക്കും വരുന്നൊരു സംഭവം ആണ് കേട്ടോ ഇപ്പോഴത്തെ ഈ പനി, വൈറൽ പനി എന്നാണ് ഇപ്പോൾ പറയുന്നത് ഡോക്ടറെ അടുത്ത് പോയപ്പോൾ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ മോനിക്ക് വന്നിട്ടില്ല കേട്ടോ, എനിക്കും മോൾക്കും വന്ന്. അപ്പം ഞാൻ മോനെ ഒറ്റക്കാണ് കിടത്തുന്നത്, ഞാനും മോളും താഴത്ത് കിടക്കും, മോനെ മാത്രമേ കട്ടുമ്മലാണ് കിടത്തുന്നത് കേട്ടോ. മൂന്നാൾ ഒരുമിച്ച് കിടന്നിട്ട് അങ്ങനെ ഓനക്ക് കൂടിയിട്ട് അത് വരണ്ടാന്ന് വിചാരിച്ചു. ഓനക്ക് വന്നാൽ പിന്നെ മാറാൻ കുറച്ച് പാടാണ്, കഫക്കെട്ടും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം. പിന്നെ എന്താ പറയുക, നമ്മളെ ഈ ലോകത്ത് ഇപ്പോൾ ജീവിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണല്ലേ. നമ്മളിപ്പോൾ ആ ഒരു മകനെ ഉമ്മാനെ കൊന്നൊരു കേസ് നിങ്ങളൊന്ന് കേട്ട് നോക്കി നോക്ക്. ആ മകൻ ഉമ്മാനോട് എന്തിനാ കൊന്നതെന്ന് പോലീസുകാർ ചോദിച്ചപ്പോൾ പോലീസുകാരോട് പറഞ്ഞ മറുപടി നോക്കി നോക്ക്, എന്നെ ജനിപ്പിച്ചതിനുള്ള ശിക്ഷയാണ് ഞാൻ അവർക്ക് കൊടുത്തതെന്ന്. അപ്പം നമ്മുടെ മക്കളെ അവരെ അത്രയും കഷ്ടപ്പെട്ടിട്ട് ഭർത്താവ് അവരെ ഒഴിവാക്കി പോയിട്ടും അവരത്രയും കഷ്ടപ്പെട്ടിട്ട് പണിയെടുത്തിട്ട് നോക്കി ഉണ്ടാക്കി വളർത്തിയ മകനാണ്. ആ മകൻ്റെ കൈ കൊണ്ട് തന്നെ മരിക്കാനുള്ള ഒരു വിധിയാണ് പടച്ചോൻ അവർക്ക് കൊടുത്തത്. എന്തായാലും അങ്ങനെ ഒരവസ്ഥ പടച്ചോൻ ആർക്കും കൊടുക്കാതിരിക്കട്ടെ അല്ലേ. വല്ലാത്തൊരു യോഗമായിപ്പോയി അത്. നമ്മളത്രയും നമ്മളൊക്കെ ജീവിക്കണത് എന്തിനാ? നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ. ആ മക്കൾ തന്നെ നമ്മളെ മനസ്സിലാക്കണില്ല എന്നുള്ള ഒരവസ്ഥ ചിന്തിച്ച് നോക്കി നോക്ക്. അതൊന്നും ഒരിക്കലും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് കേട്ടോ. അത് കേട്ടപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര വിഷമമായിട്ടാണ്. ആ ഉമ്മയാണെന്നുണ്ടെങ്കിലോ ക്യാൻസർ അങ്ങനെ അസുഖമുള്ളൊരു വ്യക്തിയാണ് ഉമ്മ. അത്രയും ചികിത്സയും കാര്യങ്ങളൊക്കെ നടന്ന് അങ്ങനെ ഒരുവിധം വേദന സഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ നമ്മൾ ചെറുപ്പത്തിലൊക്കെ നമ്മളെ മക്കളെ അല്ലേ, നമ്മൾ അവരെന്താവശ്യപ്പെടുമ്പോഴും നമ്മൾ വാങ്ങിക്കൊടുക്കും, അവരെന്ത് പറഞ്ഞാലും നമ്മളത് കേൾക്കും. അങ്ങനെ നമ്മൾ പൊന്നാരിച്ച് പൊന്നാരിച്ച് വളർത്തും മക്കളെ. ഒരൊറ്റ കുട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രത്യേകിച്ചും അവർ പറയണ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ അത് നിന്ന് കൊടുക്കും. അവർ വാശി പിടിക്കുമ്പോൾ നമ്മളതൊക്കെ നമ്മൾ അംഗീകരിച്ച് കൊടുക്കും. പക്ഷെ അങ്ങനെ വാശി പിടിച്ച് വാശി പിടിച്ചിട്ട് പിന്നെ അവർ വലുതായി വലുതായി വരുമ്പോൾ വലിയ വലിയ ആവശ്യങ്ങൾക്കാവും അവർ വാശി പിടിക്കുക. അപ്പോൾ ആ ഒരു കാര്യം സാധിപ്പിക്കാൻ അന്ന് നമ്മളടുത്ത് പറ്റൂല, നമ്മളടുത്ത് അതിന് പൈസയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോഴാണ് ഈ മക്കൾ വഴി തെറ്റി പോണത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ വിചാരിക്കും നമ്മളടുത്ത് ഉണ്ടായിട്ട് നമ്മളത് ചെയ്തു കൊടുക്കായിട്ടാണെന്ന് അവർ വിചാരിക്കുക. അതെന്താ ചെയ്ത് തന്നാലെന്നാവും അപ്പോൾ അവർ ചിന്തിക്കുക. അങ്ങനെയുള്ള ആകുമ്പോഴാണ് അവർ ഈ ഓരോ കൂട്ടുകെട്ടിലേക്കും അവർക്കൊക്കെ പോവുക. പിന്നെ ചില കൂട്ടുകെട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലെന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ അവർ ആ കൂട്ടുകെട്ടിലൂടെ തന്നെ ചില ആളുകൾ എന്താ പറയുക, നന്നാക്കാനല്ലല്ലോ ശ്രമിക്കുക, അവരെക്കാട്ടി മോശമാക്കാനാണ് അവർ ശ്രമിക്കുക. അങ്ങനെയുണ്ട്. പിന്നെ മയക്കുമരുന്നും അതും ഇതൊക്കെ ഒരാൾ എന്താ ചെയ്യണത്, അവരെ കൂട്ടുകെട്ടിലുള്ള ആളുകൾ എന്താ ചെയ്യണത് അതേപോലെ ആവും പിന്നെ അവരും നീങ്ങുക. അപ്പം അങ്ങനെയൊന്നും ഒരാളും അങ്ങനെ ഒരവസ്ഥ വരാതിരിക്കട്ടെ അല്ലേ? അങ്ങനത്തെ ചീത്ത കൂട്ടുകെട്ടിലൊന്നും മക്കൾ വീഴാതിരിക്കട്ടെ. പിന്നെ അങ്ങനെ നമ്മളെ കുടുംബ പശ്ചാത്തലം മുതലാക്കിയിട്ട് നമ്മളെ മക്കളെ വടക്കാക്കാൻ നോക്കുന്ന ആൾക്കാർ അങ്ങനെയുണ്ട് കേട്ടോ. ഇപ്പം കണ്ടില്ലേ പലതും കേൾക്കുന്നുണ്ട് ഇപ്പം ഇന്നത്തെ ലോകത്തിലെ. അപ്പം അങ്ങനെയൊന്നും അങ്ങനത്തെ ഒരവസ്ഥ ഒന്നും പടച്ചോൻ ഉണ്ടാകാതിരിക്കട്ടെ അല്ലേ. ഓരോ നമ്മളത്രയും ആറ്റ് നോറ്റ് നമ്മൾ നമ്മളെ മക്കൾക്ക് വേണ്ടി ജീവിക്കുമ്പോൾ ആ മക്കളെ കൈകൊണ്ട് തന്നെ മരിക്കുക എന്ന് പറയുമ്പോൾ അതൊരു വേദന തന്നെ. ഒരു വെട്ടും രണ്ട് വെട്ടൊന്നല്ല അവൻ വെട്ടിയിട്ടുള്ളത്, 10-16 വെട്ട് വെട്ടിയെന്നൊക്കെ കേൾക്കുന്നുണ്ട്. എങ്ങനെയാണ് അവനവനെ മനസ്സ് വന്നതെന്ന് അറിയില്ല. സംഭവം മയക്കുമരുന്നിൻ്റെ ഉന്മാദത്തിൽപ്പെട്ടിട്ട് തന്നെയാണെന്നുള്ള അവനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ ആ വീഡിയോ എടുക്കുന്ന സമയത്ത് അവൻ ആ പ്ലെയിൻ കിസ്സൊക്കെ കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അവൻ അത്രയും മയക്കുമരുന്നിൻ്റെ അഡിക്റ്റാണെന്ന് നമുക്ക് മനസ്സിലാവാം. എന്തായാലും നമ്മളെ മക്കളൊക്കെ പടച്ചോൻ കാത്തു രക്ഷിക്കട്ടെ. ഇങ്ങനെ ചീത്ത കൂട്ടുകെട്ടിലൊക്കെ ഒന്നും ചെന്ന് വീഴാനുള്ള ഒരവസ്ഥ പടച്ചോൻ ഉണ്ടാക്കാതിരിക്കട്ടെ. പിന്നെ പണ്ടത്തെ ആൾക്കാരൊക്കെ പറഞ്ഞ പോലെ ഒന്നുണ്ടെങ്കിലും ഒലക്കമ്മലിട്ട് അടിച്ച് വളർത്തണം എന്ന് പറഞ്ഞില്ലേ. പക്ഷെ ഇങ്ങനെ ഉപ്പമാരില്ലാത്ത മക്കളൊക്കെ ആകുമ്പോൾ നമ്മൾ അത്രയും സ്നേഹിച്ചിട്ടാവും അവരെ വളർത്തൽ. നമ്മൾ തിന്നിട്ടില്ലെങ്കിലും നമ്മൾ അവരെ ഊട്ടും. പക്ഷെ അതിനൊക്കെയുള്ള ശിക്ഷയാണ് അവൻ കൊടുത്തത്. എന്തായാലും ഇന്നത്തെ ഒരു വ്ളോഗിൽ ഞാനിത് നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളെല്ലാവരും ആ വാർത്തയും കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. പക്ഷെ അതൊക്കെ അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരുപാട് സങ്കടം ഉണ്ടല്ലേ. ഏതൊരു ഉമ്മയാണെന്നുണ്ടെങ്കിലും നമ്മളെ മനസ്സ് വേദനിക്കും അതൊക്കെ കേൾക്കുമ്പോൾ. എന്തായാലും പടച്ചോൻ കാക്കട്ടെ അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.